അസ്സലാമു അലൈക്കും എൻ്റെ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ ഈ വീഡിയോ കാണുന്നത് പാറപ്പുറം ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളുടെ നബിദിന റാലിയാണ്. ചങ്ങായിമാരെ, ഞാൻ പഠിച്ച മദ്രസയാണ്. അവിടുത്തെ നബിദിന റാലി പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. മറ്റുള്ള നാടുകളിലെ ഇതുപോലെയല്ല, അവിടെ ഒരു പ്രത്യേക വൈബാണ്. നമ്മളെ നാട് കാരക്കാട് പാറപ്പുറം. അവിടെ എല്ലാ മദ്രസകളിലും നല്ല അടിപൊളി പരിപാടിയാണ് നടക്കുന്നത്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.
ജീവിതത്തിൽ വന്ന പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, മഹത്തായ ദിവസത്തിൽ ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. വിദ്യാർത്ഥികൾക്ക് മധുരം നൽകുന്നവർ, അള്ളാഹുവേ, സദഖകളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളോട് കൂടെ ഇല്ലാത്ത ഞങ്ങളെ പ്രിയപ്പെട്ട പലരും ഇന്ന് ഖബറുകളിലാണ്. നീ അവർക്ക് സ്വർഗം നൽകണേ അല്ലാഹ്. നാളെ നിന്റെ ജന്നാത്തുൽ നഈമിൽ ഞങ്ങളെയും അവരെയും ഒരുമിപ്പിക്കണേ തമ്പുരാനെ. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കുട്ടിയുടെ അസുഖം മാറുന്നതിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഈ മഹത്തായ സലാത്തിന്റെയും ദിക്റിന്റെയും മദ്ഹുൻ നബിയുടെയും ബർക്കത്ത് കൊണ്ട് ആ കുട്ടിയുടെ അസുഖം പൂർണ്ണമായും ശിഫാ നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാഹ്. എല്ലാ വിധത്തിലുള്ള അപകടങ്ങളെ തൊട്ടും ഞങ്ങളെ മക്കളെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. أنت شمس أنت بدر أنت نور فوق نور أنت إكسير وغالي أنت مصباح الصدور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. يا حبيبي يا محمد يا عروس الخافقين يا مؤيد
മനസ്സും കീസും കരുമ്പും മുക്കരും നിറച്ചു. അത് അത് ഇന്ന് നോക്കൊരു കാവി ഡ്രസ്. എന്ത് ഈ കാവി ഡ്രസ്?
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ.
അപ്പോൾ ചങ്ങായിമാരെ, അങ്ങനെ നമ്മുടെ പാലപ്പാടത്ത് എത്തുകയാണ്. അവിടെ ലഡു വിതരണം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
സംഭാവനകളും സ്വീകരിക്കണേ തമ്പുരാനെ. മരിച്ചു പോയവർക്ക് നീ മഗ്ഫിറത്തേക്കണേ തമ്പുരാനെ. അവരുടെ പാരത്രികമായ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. അസുഖങ്ങളിൽ കിടക്കുന്നവർക്ക് നീ ശിഫ നൽകണേ തമ്പുരാനെ. പൂർണ്ണമായ ആരോഗ്യം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, സമ്പൽ സമൃദ്ധമായ ജീവിതം ഞങ്ങൾക്ക് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും.